വ്യക്തിവിവരങ്ങൾ എങ്ങനെ വേണമെങ്കിലും ദുരുപയോഗപ്പെടുത്തുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനിടയിലാണ് പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും മൊബൈൽ ഫോണുകളിൽ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാരിന്റെ കടന്നുവരവ്. എന്നാൽ ടെലികോം വകുപ്പിന്റെ sanchar saathi app ഫോണുകളിൽ നിർബന്ധമാക്കാനുള്ള കേന്ദ്ര നീക്കം വന്നപ്പോൾ മുതൽ പൊതുസമൂഹം കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. ജനങ്ങളുടെ സ്വകാര്യതയെയും സ്വാതന്ത്ര്യത്തെയും ബാധിക്കുന്ന ഇടപെടൽ ഒരു ജനാധിപത്യ രാജ്യത്ത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് വിഷയത്തിൽ പ്രതികരണം നടത്തുന്ന പ്രതിപക്ഷ പാർട്ടികൾക്ക് പറയാനുള്ളത്. പ്രതിപക്ഷത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും കടുത്ത എതിർപ്പിന് പിന്നാലെ ആപ്പ് നിർബന്ധമാക്കാനുള്ള ഉത്തരവ് കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. ഈ നീക്കം കേന്ദ്രത്തിന് പിൻവലിക്കേണ്ടി വന്നെങ്കിലും ഇത് സംബന്ധിച്ച ആശങ്കകൾ ഇപ്പോഴും ബാക്കിയാണ്. ആദ്യമായാണ് ഒരു സർക്കാർ ആപ്പ് നിർബന്ധമായും ഫോണിൽ സൂക്ഷിക്കണമെന്ന നിബന്ധന കൊണ്ടുവരുന്നത്. ഇനി നിർമ്മിക്കാനിരിക്കുന്ന ഫോണുകളിൽ മാത്രമല്ല, ഇതിനകം വിപണിയിലെത്തിച്ച ഫോണുകളിലും എല്ലാ കമ്പനികളും 90 ദിവസത്തിനകം ഈ ആപ്പ് നിർബന്ധമാക്കണമെന്നായിരുന്നു നിർദ്ദേശം. ഇപ്പോൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന ഫോണുകളിലേക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ നൽകണമെന്നാണ് ടെലികോം വകുപ്പ് പറയുന്നത്. വ്യാജ IMEI നമ്പറുള്ള ഫോൺ ആരും ഉപയോഗിക്കാതിരിക്കാനും തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും നഷ്ടപ്പെട്ട ഫോൺ ബ്ലോക്ക് ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ sanchar saathi ആപ്പിൽ ഉണ്ടെന്നാണ് ഇവർ വാദിക്കുന്നത്. എന്നാൽ ഈ വിശദീകരണങ്ങളൊന്നും ഇത്തരമൊരു ആപ്പിൽ മറഞ്ഞിരിക്കുന്ന ആശങ്കകൾക്കുള്ള ഉത്തരമായിരുന്നില്ല. സൈബർ തട്ടിപ്പുകൾ തടയാൻ ഒട്ടേറെ മാർഗങ്ങളുള്ളപ്പോൾ ഒരു ആപ്പ് എക്കാലവും ഫോണിൽ നിർബന്ധമാക്കുന്നത് എന്തിന്? സൈബർ സുരക്ഷ എന്ന പേരിൽ പൗരന്മാരെ നിരീക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള അപ്ഡേറ്റുകൾ ഭാവിയിൽ വരില്ലെന്ന് എന്താണ് ഉറപ്പ്? ആപ്പ് നിർബന്ധമാക്കാനുള്ള ഉത്തരവിന് മുൻപ് പൊതുജനങ്ങളുമായും ഈ മേഖലയിലുള്ളവരുമായി കൂടിയാലോചന നടത്താതിരുന്നത് എന്തുകൊണ്ട്? തുടങ്ങിയ പല ചോദ്യങ്ങളാണ് പൊതുസമൂഹം ഉയർത്തിയത്. ഈ തീരുമാനം നമ്മുടെ സ്വകാര്യത എന്ന അടിസ്ഥാന പൗരാവകാശത്തെ ലംഘിക്കുന്നതാണ് എന്നാണ് പൊതുസമൂഹവും പ്രതിപക്ഷവും വിലയിരുത്തുന്നത്. അല്ലെങ്കിൽ തന്നെ വഴിയാധാരമായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വകാര്യത എന്നത് ആശങ്കപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. സ്വകാര്യത ഒരു വ്യക്തിയുടെ മാന്യവും സുരക്ഷിതവുമായ ജീവിതത്തിന് അനിവാര്യമായ അവകാശമാണ്. ഭരണകൂടമോ ഏതെങ്കിലും ഏജൻസിയോ ഒരാളുടെ മേൽ ചാരപ്പണി നടത്തുന്നത് ഈ അവകാശത്തെ നേരിട്ട് ലംഘിക്കുന്ന കാര്യമാണ് എന്ന് സുപ്രീം കോടതി 4 വർഷം മുൻപ് തന്നെ വ്യക്തമാക്കിയിരുന്നു. പെഗസസ് ചാര സോഫ്റ്റ്വെയർ ദുരുപയോഗം സംബന്ധിച്ച കേസിൽ sanchar saathi app പെഗസസിന് സമാനമാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. രാജ്യത്ത് സൈബർ തട്ടിപ്പുകൾ ആശങ്കാജനകമായ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യം മനസ്സിലാക്കി സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ മൊബൈൽ ഫോണുകളുമായി ബന്ധപ്പെട്ട് പുതിയ ആശങ്കകൾ തീർക്കുന്ന നടപടി സർക്കാർ സ്വീകരിക്കേണ്ടതില്ലായിരുന്നു. നിരീക്ഷണത്തിനുള്ള ഉപാധിയായി മൊബൈൽ ഫോണിനെ മാറ്റാനുള്ള നീക്കത്തിനെതിരെ ഉയർന്നത് വലിയ പ്രതിഷേധമാണ്. sanchar saathi app നിർബന്ധമാക്കുന്നത് ജനങ്ങളെ നിരീക്ഷിക്കുന്നതിനാണെന്ന ശക്തമായ വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. ജനങ്ങളുടെ ശബ്ദം അടിച്ചമർത്താനുള്ള ബിജെപിയുടെ മറ്റൊരു ശ്രമമാണിതെന്നും ഇത് സ്വേച്ഛാധിപത്യത്തിന് തുല്യമാണെന്നും പ്രതിപക്ഷം ഉന്നയിച്ചു. പാർലമെന്റ് ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ശക്തമായ പ്രതിഷേധമുയർത്തി ഈ നീക്കം പിൻവലിപ്പിക്കാൻ സാധിച്ചത് പ്രതിപക്ഷത്തിന്റെ വിജയം തന്നെയാണ്. Sanchar Saathi വിവാദം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ പൗരന്മാരുടെ സ്വകാര്യത എത്രത്തോളം സംരക്ഷിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് മുന്നിൽ മുട്ടുകുത്തുകയാണ്. സർക്കാർ ആപ്പ് നിർബന്ധമാക്കണമെന്ന ആവശ്യം പിൻവലിച്ചതോടെ പ്രശ്നം താൽക്കാലികമായി അവസാനിച്ചെങ്കിലും ഇത്തരത്തിലുള്ള നിരീക്ഷണ ശ്രമങ്ങൾ മറ്റു വഴികളിലൂടെ വരുമോ എന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ പൗരാവകാശങ്ങളെ ബാധിക്കുന്ന ഏതൊരു നടപടിയെയും കുറിച്ച് സമൂഹം ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് തന്നെയാണ് ഈ സംഭവ വികാസങ്ങൾ നൽകുന്ന സൂചന.